ദൈവത്തെ ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ ശ്രീരാമകൃഷ്ണ പരമഹംസന്റെ മനസ്സിൽ നിന്ന്, ഏയ് അങ്ങനെ ശ്രീരാമകൃഷ്ണദേവൻ പറഞ്ഞിട്ടില്ലല്ലോ. ദൈവത്തെ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ അങ്ങ് ഹേ മഹാശയ, അങ്ങ് ഈശ്വരനെ കണ്ടിട്ടുണ്ടോ എന്നാണ് ചോദ്യം. ഈശ്വരനെ ഞാൻ കാണുന്നു, നിന്നെ കാണുന്നതിലും സ്പഷ്ടമായി നിനക്കും കാണാം എന്നാ പറഞ്ഞത്. കണ്ടിട്ടുണ്ടെന്ന് ഭൂതകാല പ്രയോഗമല്ല. കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പൊ കാണുന്നില്ല എന്ന അർത്ഥം. കാണുന്നു, നിന്നെ കാണുന്നതിലും സ്പഷ്ടമായിട്ട് നിനക്കും കാണാം. ഇതാണ് നരേന്ദ്രൻ്റെ സംശയത്തെ മുഴുവൻ ഉച്ഛേദിച്ച സ്വാനുഭൂതിജനിതമായ വാക്യം. ശ്രീരാമകൃഷ്ണ പരമഹംസന്റെ മനസ്സിൽ നിന്ന് വർഷങ്ങൾക്ക് ശേഷം കാളീദേവിയെ വെട്ടിമാറ്റി എന്ന് പറയുന്നത് ശരിയാണ്. ആര്? ആരാ കാളീദേവിയെ വെട്ടിമാറ്റിയത്? മറിച്ച് കാളീദേവിയും വലുതായി, സകല ദേവീദേവന്മാരും ആ ഒന്നിൽ അന്തർഭവിച്ചു. അതിനുപരിയുള്ള പരമസത്യം ഏകമെന്നുള്ള ബോധത്തിൽ അത് അന്തർഭവിക്കുകയാണ്. വെട്ടിമാറ്റിയിട്ടില്ല, ഒരിക്കലും വെട്ടിമാറ്റിയിട്ടില്ല. വെട്ടിമാറ്റി എന്ന് പറയണമെങ്കിൽ എപ്പോഴെങ്കിലും കാളിദേവിയെക്കുറിച്ച് വിപരീതമായിട്ട് ശ്രീരാമകൃഷ്ണദേവൻ പറഞ്ഞിരിക്കണം. അത് ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല, വെട്ടിമാറ്റിയിട്ടില്ല. ആ നമ്മൾ അമ്മയെ സ്നേഹിച്ചപ്പോൾ അമ്മിഞ്ഞ വെട്ടിമാറ്റിയോ? അച്ഛനെ സ്നേഹിച്ചപ്പോൾ അമ്മയെ വെട്ടിമാറ്റിയോ? അതിൻ്റെ ചേച്ചിയാണ്, അതിൻ്റെ ചേട്ടനാണെന്ന് പറഞ്ഞ് പരിചയപ്പെട്ടപ്പോൾ ഏട്ടനെ സ്നേഹിച്ചപ്പോൾ ചേച്ചിയെ സ്നേഹിച്ചപ്പോൾ അച്ഛനെ അമ്മേനെയും വെട്ടിമാറ്റിയോ? ഉൾക്കൊള്ളുകയല്ലേ ചെയ്തേ? നമ്മുടെ വീക്ഷണം വിപുലമായി വിപുലമായി വന്നതല്ലേ. ശ്രീരാമകൃഷ്ണദേവനെ സംബന്ധിച്ച് ആദ്യം കാളിയുപാസനയിലൂടെ മുന്നേറി ക്രമേണ വിവിധങ്ങളായ സാധനാക്രമങ്ങളിലൂടെ ആ സത്യബോധത്തിൽ ഉറച്ചപ്പോൾ എല്ലാത്തിനെയും ഏകമാണെന്നുള്ള ആ ഒരു അവബോധത്തിലേക്ക് ഉയരുകയാണ് ചെയ്തത്. അപ്പോൾ കാളീനെ വെട്ടിമാറ്റുകയല്ല ചെയ്യണത്. അത് വ്യക്തമായി മനസ്സിലാക്കണം. തെറ്റിദ്ധാരണ വയ്യ ആ വിഷയത്തിൽ.